എല്ലാവർക്കും സ്വാഗതം. ഞാൻ Dr T.M. Gopinatha Pillai, surgeon, diabetologist and lifestyle consultant. കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ വന്ന ഒരു പേഷ്യൻ്റെ കേസ് ഹിസ്റ്ററി ഞാൻ പറയുകയാണ്. അതായത് അതൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ്, മിഡിൽ ഏജ് ആയിട്ടുള്ള ഡയബറ്റിക് പേഷ്യൻ്റ്. പ്രമേഹത്തിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്, ഗുളികകളാണ് കഴിക്കുന്നത്. അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നപ്പോൾ എന്നോട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു. ഡോക്ടറെ, ഞാൻ പ്രമേഹ രോഗിയാണ്, കഴിഞ്ഞ 3 വർഷമായിട്ട് പ്രമേഹത്തിനുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ fasting blood sugar എപ്പോൾ നോക്കിയാലും വളരെ കൂടുതലാണ്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ എന്തുകൊണ്ടാണ് ചിലരുടെ fasting blood sugar വളരെ കൂടി കാണുന്നത്? അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ fasting blood sugar നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ബ്ലഡ് ഷുഗർ നോക്കുമ്പോൾ ഏറ്റവും കുറവ് കാണിക്കുന്നത് ഫാസ്റ്റിംഗ് ആയിട്ട്, അതായത് നമ്മൾ 8ഓ 10ഓ മണിക്കൂറിലെ രാത്രിയിലത്തെ ഫാസ്റ്റിങ്ങിന് ശേഷം രാവിലെ നമ്മൾ രക്തം എടുക്കുമ്പോഴാണ് നമ്മുടെ രക്തത്തിലെ പഞ്ചസാര ഏറ്റവും കുറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ അത് കൂടുതലായിരിക്കും. അതായത് PPBS, RBS നോക്കുമ്പോഴും അതും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ fasting blood sugar മാത്രം ചിലരിൽ കൂടുന്നു. അപ്പോൾ അത് രണ്ട് സന്ദർഭങ്ങളിലാണ് ഈ fasting blood sugar കൂടുതലായിട്ട് ഉണ്ടാകുവാനുള്ള കാരണം. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച എൻ്റെ അടുക്കൽ വന്ന ആ രോഗിയുടെ കാര്യം, അത് പ്രമേഹ രോഗം ഉള്ളതാണ്, മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നിട്ടും FBS വളരെ കൂടുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ആദ്യമായിട്ടൊന്ന് പരിശോധിക്കാം. അതായത് ഈ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കരള് ഒരു ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ പലർക്കും അതിശയം തോന്നിയേക്കാം. അത് വളരെ ശരിയാണ്. നമ്മൾ വൈകിട്ട് ആഹാരം കഴിക്കുന്നു, വൈകിട്ട് 7 മണിക്ക് കഴിക്കുന്നു. നമ്മൾ രാത്രി 2 മണിയോ 3 മണിയോ ഒക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ ശരീരത്തിലെ ആ ഗ്ലൂക്കോസ്, അതിൽ നിന്നും കിട്ടിയ ഗ്ലൂക്കോസ് മുഴുവൻ ശരീരം ഉപയോഗിച്ച് തീരും. അപ്പോൾ നമ്മുടെ തലച്ചോറിനൊക്കെ എപ്പോഴും ഗ്ലൂക്കോസ് വേണം. അതിൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് ഗ്ലൂക്കോസ്. തലച്ചോറ് പോലെയുള്ള പ്രധാന അവയവങ്ങൾക്ക് ഗ്ലൂക്കോസ് കിട്ടാതെ വരും. ആ സന്ദർഭങ്ങളിൽ നമ്മുടെ ശരീരം തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ കാർബോഹൈഡ്രേറ്റ് അല്ലാത്ത മറ്റു വസ്തുക്കളിൽ നിന്നും ഗ്ലൂക്കോസ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെ കുറച്ച് അംശം മാത്രം നമ്മുടെ കിഡ്നിയിലും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കരളിലെ കോശങ്ങൾ സ്വയമായിട്ട് ഈ ഗ്ലൂക്കോസിനെ ഉൽപ്പാദിപ്പിക്കുന്നു. അതിനെ ഗ്ലൂക്കോനിയോജെനിസിസ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത്. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഗ്ലൂക്കോനിയോജെനിസിസ്, അതായത് നിയോ എന്ന് പറഞ്ഞാൽ പുതിയതായിട്ടുണ്ടാക്കുന്നു, ജെനിസിസ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നു. അപ്പോൾ ആ വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാവും. അപ്പോൾ കരളിലെ കോശങ്ങളിൽ നിന്നും ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്നു. ആ പ്രക്രിയ നമ്മുടെ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോണാണ് മീഡിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചില പ്രമേഹ രോഗികളിൽ, ഞാൻ എൻ്റെ അടുക്കൽ വന്ന ആ പേഷ്യൻ്റെ കേസ് ഹിസ്റ്ററി പറഞ്ഞ ആ രോഗികളിലൊക്കെ ഈ ഗ്ലൂക്കോനിയോജെനിസിസ് എന്ന പ്രക്രിയ അല്പം കൂടുതലായിട്ട് നടക്കുന്നു. അതുകൊണ്ടാണ് അവരുടെ fasting blood sugar മിക്കപ്പോഴും വളരെ കൂടിയിരിക്കുന്നത്. അവർക്ക് വളരെ ലളിതമായ മെറ്റ്ഫോമിൻ എന്ന ഗുളിക മാത്രം മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവരിലും ഇതുപോലെ ഈ fasting blood sugar വളരെ കൂടിയിരിക്കാം. ഇനിയും മറ്റുള്ളവരിലും അതുപോലെ തന്നെ പ്രമേഹ രോഗികളിലും ഈ fasting blood sugar എപ്പോഴും സാധാരണയുള്ളതിനേക്കാൾ ചിലപ്പോൾ കൂടിയിരിക്കുന്ന സന്ദർഭങ്ങളുണ്ടാകാം.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ വൈകിട്ട് കഴിക്കുന്ന ആഹാരമാണ്. അതായത് നമ്മൾ വൈകിട്ട് കഴിക്കുന്ന ആഹാരം നമ്മൾ 7 മണിക്ക് മുമ്പ് കഴിക്കണം എന്നാണ് പറയുന്നത്. 7 മണിക്ക് ശേഷം നമ്മൾ ആഹാരം കഴിച്ചേച്ച് കിടന്നു കഴിഞ്ഞാൽ രാവിലെ ബ്ലഡ് ഷുഗർ നോക്കുമ്പോൾ ചിലപ്പോൾ അതല്പം കൂടിയിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വളരെ ഹെവിയായിട്ട് വൈകിട്ട് ആഹാരം കഴിച്ചാലും രാവിലെ fasting blood sugar കൂടാൻ സാധ്യതയുണ്ട്. വൈകിട്ട് വളരെ ലൈറ്റായിട്ട് ആഹാരം കഴിക്കണം എന്നാണ് പോഷക വിദഗ്ധർ പറയുന്നത്. പിന്നെ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടിയ ആഹാരം വൈകിട്ട് കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ ബ്ലഡ് ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ആഹാര പദാർത്ഥങ്ങൾ വൈകിട്ട് കഴിച്ചാൽ രാവിലെ ഷുഗർ കൂടിയിരിക്കും. അതുപോലെ തന്നെ കൂടുതൽ മധുരം നമ്മൾ രാത്രിയിലോ അല്ലെ സന്ധ്യ കഴിഞ്ഞോ ഒക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ നമ്മൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിലെ ഷുഗർ കൂടിയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പല സന്ദർഭങ്ങളിലും നമ്മുടെ ആഹാരവുമായിട്ട് ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പിന്നെ നമുക്ക് മാനസിക സമ്മർദ്ദം കൂടുതലുണ്ടെങ്കിൽ രാവിലെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ വളരെ കൂടിയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നല്ലപോലെ ഉറങ്ങിയില്ല എന്ന് വിചാരിക്കുക. സാധാരണഗതിയിൽ നമുക്ക് 7 മുതൽ 8 മണിക്കൂർ ഉറക്കമാണ് വേണ്ടത്. ഒരു ദിവസം നമുക്ക് 5 മണിക്കൂറേ നമുക്ക് ഉറങ്ങാൻ പറ്റിയുള്ളൂ, അല്ലെ ഒട്ടും ഉറങ്ങിയില്ല. നമ്മൾ രാവിലെ പോയി ബ്ലഡ് ഷുഗർ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ fasting blood sugar വളരെ കൂടിയിരിക്കും. അപ്പോൾ ഇങ്ങനെ fasting blood sugar കൂടിയിരിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്നതിനെപ്പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.